ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം വരെ സൈഡിൽ ബെല്ലൈക്കണിലെ അതിൽ ഓൾ വേണമെന്നൊക്കെ, എന്നാലേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നിങ്ങൾ ബെല്ലൈക്കൺ നിൽക്കാത്തതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തത്. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരിൽ flower show കാണാൻ പോയിട്ടാണ് ഉള്ളത്. അറുപത് രൂപയാണ് ടിക്കറ്റിന്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. കയറുന്ന കയറുമ്പം തന്നെ നല്ല ഡക്കിനെ കൊണ്ട് പൂവിനെ കൊണ്ട് ഡക്കെല്ലാം ആക്കിയതെല്ലാം ഉണ്ട്. പിന്നെ അടിപൊളിയാണ് ഉള്ളു കാണാൻ. ആ പൈസക്ക് ഇത് വെർത്താണ്. പിന്നെ അമ്മക്ക് കുറേ ചെടികളെല്ലാം വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് ചെടികളെല്ലാം വാങ്ങുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കണ്ടിച്ച് വരാം. നല്ലോണം ഇത് ചെയ്തിന് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. നല്ലോണം ഫ്ലവറിനെ കൊണ്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കള്ളാസ് പൂവും ബോഗൺവില്ലയും റോസും പിന്നെ ഒരു ജാമ്പക്ക വാങ്ങിനി ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇന്നലത്തേക്ക് കഴിഞ്ഞ്, ഫ്ലവർ ഷോ ഇന്നലത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ലാസ്റ്റ് ഡേ കഴിഞ്ഞു. ഇതെല്ലാം കണ്ട അടിപൊളി ഡിസൈനാണ്. നല്ല ക്രാഫ്റ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. പൂവിനെ കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ക്രാഫ്റ്റ് വർക്ക് ചെയ്തിന്. അങ്ങനെ നമ്മൾ ഓരോ സ്റ്റാളിലെത്തിയിട്ടുണ്ട് പൂവിൻ്റെ. ഈ റോസാപ്പൂവെല്ലാം നല്ലുണ്ട് കാണാൻ. പിന്നെ നമ്മൾ അധികം ചെടികളൊന്നും വാങ്ങിച്ചില്ല. കാരണം നമ്മളെ പട്ടിക്കുട്ടി ചെടീൻ്റെ ചട്ടി ഫുള്ള് അവൻ പൊട്ടിക്കും. ഓന് ചെടികളെ കൊണ്ട് ഇഷ്ടമല്ല, ഓന് ചെടികൾ ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മൾ ചെടി നട്ടാലും അവൻ കുഴിച്ചിട്ട് അത് ഫുള്ളും നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചെടികളെ വാങ്ങിച്ചുള്ളൂ. ഇനി ഓൻ വലുതായിട്ട് വലുതായിട്ട് വേണം നമുക്ക് ചെടികളെല്ലാം വാങ്ങാൻ. ഇപ്പം വെറും കുസൃതിയാണ്. ചെടി ഏടെ കണ്ടിട്ടുണ്ടെങ്കിൽ പൊട്ടിച്ച് ചാടും. അതുകൊണ്ട് അമ്മ കുറച്ചേ ചെടി വാങ്ങിച്ചുള്ളൂ. ഓൻ്റെ ഓൻ കുറച്ച് വലുതായിട്ട് ചെടി വാങ്ങാമെന്ന് അമ്മ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് കുറച്ച് ചെടികളെ വാങ്ങിച്ചുള്ളൂ. നല്ല ചെടികളുണ്ട്, തെങ്ങുകളും ഫലങ്ങളും ഒക്കെയുണ്ട്. ഈ ചെടികൾ അടിപൊളിയാണ് ഗൈസ്.
നമ്മ അടങ്ങട്ടമ്മ. ഫലങ്ങളുള്ള ചെടികളാണ് വാങ്ങുന്നത്. അതാകുമ്പോൾ അവൻ പൊട്ടിക്കൂല. പൂക്കളുള്ള ചെടികളെല്ലാം വേഗം പൊട്ടിക്കും. നമ്മൾ ഇന്ന് നട്ടാൽ നാളെ രാവിലേക്ക് അത് കാണൂല. അങ്ങനത്തെ ഒരു പോക്കിരി ചെക്കനാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതണേ. ഇപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ പിശുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം. ഒരു ആയോ ഒരു മോജോ എന്തെങ്കിലും നിങ്ങൾ അയക്കണം. എന്നാലേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ. നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യുന്നേ ഇല്ല ഗൈസ്. ഏറ്റവും കൂടുതൽ റോസാണുള്ളത്, ഓവൺ വില്ലയും. പിന്നെ ഒരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.